ഹായ്, ഞാൻ Thasni Basheer. എന്തൊക്കെയുണ്ട് നിങ്ങളുടെയൊക്കെ വിശേഷം? സുഖമാണല്ലോ അല്ലേ? നല്ല ചൂടാണല്ലോ അല്ലേ? ഇപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? ശരീരത്തെ തണുപ്പിക്കാൻ നല്ലൊരു മസാലമോര് തയ്യാറാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ മോര് കടഞ്ഞെടുക്കുകയാണ്. ഇഞ്ചിയുടെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതൊരു 3/4 ഇഞ്ച് വലിപ്പം ഉണ്ടാവും. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ മുറിച്ചെടുക്കുന്നത്. ഇനി ഒരു 5 ചെറിയ ഉള്ളി, അതും ഒന്ന് രണ്ടായിട്ട് മുറിച്ചെടുക്കുക. പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് ഇടികല്ലിലാണെങ്കിൽ അത് ചതച്ചെടുത്താലും മതി. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഇതേ രീതിയിൽ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റായിട്ട് അരയൊന്നും വേണ്ട. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് 2 കയ്യിൽ മോരൊഴിച്ച്, നല്ല പുളിയുള്ള മോരാണ് കേട്ടോ ഇത്. ഇനി ചതച്ചെടുത്ത ഈ മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. നാരങ്ങയുടെ ഇല ഉണ്ടെങ്കിൽ ഒരു 2 എണ്ണം അതും ചേർത്ത് കൊടുക്കുക. അതും നല്ലൊരു സ്വാദാണ് ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ. ഞാൻ എൻ്റെ അടുത്ത് ഇപ്പോൾ അതില്ല, അതുകൊണ്ടാണത് കാണിക്കാതിരുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ലൂസാക്കുക. എത്രത്തോളം പുളി വേണം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൊടും ചൂടാണല്ലോ. അപ്പോൾ ഈ ചൂടിനൊക്കെ തയ്യാറാക്കി കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ ഇത്.
ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കുടിക്കാം കേട്ടോ. ഞാൻ എങ്ങനെയാണ് കുടിക്കാറെന്ന് കാണിച്ചു തരാം. മണ്ണിൻ്റെ ഒരു ബോട്ടിലെടുക്കും. എന്നിട്ട് ഇതുപോലെ തയ്യാറാക്കിയെടുത്ത മസാലമോര് മുഴുവനായിട്ട് നിറച്ച് ഒഴിച്ച് വെക്കും. എന്നിട്ടത് മൂടി വെക്കും. എന്നിട്ട് ദാഹിക്കുമ്പോൾ മക്കളും ഞാനും ഹസ്ബൻഡൊക്കെ കുഞ്ഞു മണ്ണിൻ്റെ ഒരു കുടുക്കുണ്ട്, അതിൻ്റെ അടുത്ത് തന്നെ വെക്കും. എന്നിട്ട് അതിലോട്ട് ഒഴിച്ചങ്ങനെ കുടിക്കും. അപ്പോൾ നിങ്ങളൊക്കെ ഈ മസാലമോര് തയ്യാറാക്കി നോക്കൂട്ടോ. ശരീരത്തിന് നല്ലൊരു സുഖമാണിത് കുടിച്ചു കഴിഞ്ഞാൽ.